പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹീതരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ച അനുഗ്രഹീതമായ റമദാനിൻ്റെ എല്ലാ ശ്രേഷ്ഠതകളും അള്ളാഹു നൽകാമെന്ന് വാഗ്ദത്തം ചെയ്ത മുഴുവൻ വാഗ്ദാനങ്ങളും നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിലും ലഭ്യമാകുന്നവരുടെ കൂട്ടത്തിലും അള്ളാഹു പാവങ്ങളായ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം മൂന്ന് നാല് ദിവസമായി വളരെ ഭക്തിയോടെ അള്ളാഹുവിനോടുള്ള വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും നല്ല വഴി സ്വീകരിച്ചുകൊണ്ട് മുമ്പിലേക്ക് നടക്കണമെന്ന് ഒരുപാട് ആശിച്ചു കൊണ്ടിരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരുമാറാകട്ടെ. അപ്രകാരം തന്നെ ഈ പത്ത് മുപ്പത് ദിവസം ആരോഗ്യത്തോടുകൂടെ അവശതയൊന്നുമില്ലാതെ അള്ളാഹു കൽപ്പിച്ചതുപോലെ പ്രവാചകൻ കാണിച്ചതുപോലെ ഇബാദത്തുകൾ പൂർണ്ണ അർത്ഥത്തിൽ നിർവഹിക്കാനുള്ള ആരോഗ്യവും തൗഫീക്കും സന്മനസ്സും നൽകി അള്ളാഹു നമ്മെ തുണയ്ക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ഓതിയ അതേ ആയത്താണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചത്. ഷഹ്റു റമദാൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന റമദാൻ എന്ന് പറയുന്ന മാസത്തിൻ്റെ ശ്രേഷ്ഠതകളും അതിൽ ചെയ്യേണ്ട കർമ്മങ്ങളും അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഖുർആനുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതായിരുന്നു കഴിഞ്ഞ ദിവസം ഖുതുബയിൽ പ്രത്യേകം ഊന്നി പറഞ്ഞ വിഷയം. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കുകയും ഖുർആൻ നിർദ്ദേശിക്കുന്ന ജീവിത രീതി നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷയ്ക്കൊത്ത് നമ്മളൊക്കെ ഉയരുക, ഉയരണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ശരീരത്തിൻ്റെ ഘടന, ഏറ്റവും നല്ല രീതിയിൽ വളർന്ന് മുമ്പിലേക്ക് പോകണമെങ്കിൽ അള്ളാഹു അതിനനുസൃതമായ കാലാവസ്ഥ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടുകാലമാണ്, ചിലപ്പോൾ ശൈത്യകാലമാകാം, ചിലപ്പോൾ മഴക്കാലം, വസന്തം, ഹേമന്തം എന്നൊക്കെ പറഞ്ഞ് കാലങ്ങളിങ്ങനെ മാറി മാറി വരുന്നു. ഞാൻ കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ചല്ല പറയുന്നത്. അള്ളാഹു നേർക്ക് നേരെ അള്ളാഹു നമ്മുടെ ശരീരം പുഷ്ടിപ്പെടുന്നതിന്, വളരുന്നതിന്, നിലനിൽക്കുന്നതിന് ആവശ്യമായ ഒരു കാലാവസ്ഥയോടുകൂടെയാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാം ഒരേ അവസ്ഥ ആയിക്കൂടാന്ന് വെച്ചാൽ ആയിക്കൂടാ. ഏറ്റവും നന്നായി അറിയാവുന്ന അള്ളാഹുവിന് ഏത് കാലാവസ്ഥയാണ് വേണ്ടത് എന്ന് അവൻ അറിയാവുന്നത് കൊണ്ട് ആ കാലാവസ്ഥയിൽ നാം എന്ത് ചെയ്യുന്നു? ജീവിച്ചു പോകുന്നു. ഇതേ രീതിയിൽ ശാരീരികമായ ശക്തിയും ശേഷിയും ഉന്മേഷവും വിവിധ കാലാവസ്ഥകളിലൂടെ നാം നേടിയെടുക്കുന്നുണ്ട് എങ്കിൽ മാനസികമായ വളർച്ചയും ശക്തിയും നേടിയെടുക്കുന്നതിന് ചില ആത്മീയമായ കാലാവസ്ഥകളും അള്ളാഹു നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ ഒരു കാലാവസ്ഥയാണ് റമദാൻ എന്ന് പറയുന്ന ഈ മാസം. നമ്മുടെ മാനസികമായ ശക്തി, ഈമാനികമായ ആവേശം, അള്ളാഹുവിനെ സമർപ്പിക്കണമെന്ന ആ സമർപ്പണ ബോധം, ഇത്തരം കാര്യങ്ങളൊക്കെ വിവിധ തരത്തിലുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമുക്കത് വികസിച്ച് വലുതായിക്കൊണ്ടേയിരിക്കും. അള്ളാഹു ആ വികസിച്ച് വലുതായിക്കൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നമ്മെ ഉൾപ്പെടുത്തേണ്ടത്. അള്ളാഹു അത് ഉൾപ്പെടുത്തുമാറാകട്ടെ. കൊല്ലത്തിൽ ഒരു പ്രാവശ്യം വരുന്ന ഈ റമദാനെ, ഈ റമദാൻ എന്ന് പറയുന്ന അതിഥിയെ വളരെ ബഹുമാന ആദരവുകളോടുകൂടെയാണ് നാം സ്വീകരിക്കേണ്ടത്. സ്വീകരിക്കേണ്ടത് എന്തിന് എന്ന ചോദ്യത്തിനുള്ള ഒന്നാമത്തെ ഉത്തരം പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അസ്സിയാമു വൽ ഖുർആനു യശ്ഫഅാനി ലിൽ അബ്ദി. നോമ്പ്, അതിൻ്റെ പ്രതിഫലങ്ങൾ എത്ര വിവരിച്ചാലും അധികമാകാത്ത അളവിന് അത്രയധികം കൂലി കിട്ടുന്ന ഒരു ഇബാദത്താണ് നോമ്പ്. അതിനെക്കുറിച്ച് ഞാൻ പ്രതിപാദിക്കുന്നില്ല. പക്ഷേ ഈ നോമ്പ് നമ്മുടെ അടുക്കൽ ഒരു അതിഥിയായി വന്നിരിക്കുന്നു, വിരുന്നുകാരനാണ്.
നമ്മുടെ വീട്ടിൽ പല തരത്തിലുള്ള അതിഥികൾ വരാറുണ്ട്. ഈ അതിഥികളെയൊക്കെ നാം ആദരിച്ച് നാം സൽക്കരിക്കാറുമുണ്ട്. അവരോടുള്ള നമ്മുടെ മതിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ ചെയ്യാറുള്ളത്. റമദാനെ നാം വല്ലാതെ ആദരിക്കുന്നത് കൊണ്ട് ഈ ആദരിക്കപ്പെടുന്ന ഈ അതിഥിയെ വേണ്ടുവോളം സ്വീകരിച്ച് റമദാനിനും നോമ്പിനും തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിലാണ് നാം ഈ റമദാനെ പറഞ്ഞയക്കുന്നത് എങ്കിൽ അൽഹംദുലില്ലാ, നാളെ പരലോകത്ത് നമ്മുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്ന ആ പാരത്രിക ലോകത്ത് ഈ നോമ്പ്, സിയാം എന്ന് പറയുന്ന ഈ നോമ്പ് യശ്ഫഉ എന്നാണ് പറയുന്നത്. അത് ശഫാഅത്ത് ചെയ്യും, ശുപാർശ ചെയ്യും. എന്താ ശുപാർശ ചെയ്യുന്നതിൻ്റെ വാക്കുകൾ എന്ന് ചോദിച്ചാൽ, ഐ റബ്ബി മനഅതുഹു ത്വആം, എൻ്റെ നാഥ, അള്ളാഹുവോട് നോമ്പ് പറയുകയാണ്, നാഥ, നിന്റെ ഈ അടിമ എനിക്ക് വേണ്ടി എന്നെ ആദരിച്ചുകൊണ്ട് നിന്റെ കൽപ്പന അനുസരിക്കുന്നതിൻ്റെ ഭാഗമായി മനഅതുഹു ത്വആം, ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഒഴിവാക്കി, ഭാര്യാഭർത്തൃ ബന്ധം ഒഴിവാക്കി, ഇതൊക്കെ എന്നെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് ചെയ്തത്. അതുകൊണ്ട് നിന്റെ അടിമയെ നീ ഒന്ന് പരിഗണിക്കണം കേട്ടോ എന്ന് പറയും. ആ ഒരു പ്രയോഗമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് വേണ്ടി ആര് ശുപാർശ ചെയ്യുന്നു എന്ന് ചോദിച്ചതിൻ്റെ ഉത്തരമാണ് പറയുന്നത്, നമ്മുടെ ഇസ്ലാം കാര്യത്തിൽ ഒന്നായ നോമ്പ് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുകയാണ് നാളെ പരലോകത്ത്. ഇതിനേക്കാൾ നമുക്ക് കിട്ടാൻ എന്താ ഉള്ളത്? ഖുർആനിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നൊരു പ്രയോഗമുണ്ട്, ഒരു മനുഷ്യനും ലാ യൻഫഉ എന്ന് ലാ യൻഫഉ മാലും വലാ വലദ്. ഞാനിവിടെ എന്തിനു ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെയൊക്കെ ഒരു ഉത്തരമുണ്ട്, മാല്, സമ്പത്തിന് വേണ്ടി, ബനൂൻ, മക്കൾക്ക് വേണ്ടിയാണ് നാം ഇവിടെ ജീവിക്കുന്നത്. അവരുടെ ആവശ്യങ്ങൾക്ക്, താല്പര്യങ്ങൾക്ക്, അവരുടെ അതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മുടെ ജീവിതത്തെ നാം അങ്ങോട്ട് അവർക്ക് തീരെഴുതിയതുപോലെ നാം എന്ത് ചെയ്താണ്, ചെലവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്പത്ത് ലാ യൻഫഉ മാലും വലാ ബനൂൻ, ഈ സമ്പത്തും സന്താനങ്ങളും നാളെ പരലോകത്ത് ഉപകാരപ്പെടാതെ പോകുന്ന ഒരു സന്ദർഭമുണ്ട്.
ഇത് ഒരു വശത്ത് മാറ്റി നിർത്തുക, മറുവശത്ത് നോക്കൂ, നമുക്ക് വേണ്ടി അള്ളാഹു തന്നെ ഏർപ്പാട് ചെയ്ത ആ സൗം എന്ന് പറയുന്ന വ്രതാനുഷ്ഠാനം, നോമ്പ് നമുക്ക് വേണ്ടി ശുപാർശയും ചെയ്യുന്നു. അത്ഭുതമാണ്. ഒരു പാവപ്പെട്ട നിസ്സാരനായ സാധാരണക്കാരനായ ഒരു അടിമയ്ക്ക് വേണ്ടി അള്ളാഹു നിർദ്ദേശിച്ച ആ നോമ്പ് ശുപാർശ ചെയ്യുക നമുക്ക് വേണ്ടിയിട്ട്. ഇതിനേക്കാൾ നമുക്ക് കിട്ടാൻ എന്താ ഉള്ളത് ഈ ലോകത്ത്? പരലോകത്ത്, ഈ ലോകത്ത് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, അതിലേറെ പരലോകത്ത് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്ന ഒരു കാര്യമാണ് നോമ്പ് എന്നതിനെ ഗൗരവത്തോടുകൂടെ നാം എടുക്കേണ്ടതുണ്ട് എന്ന് ഞാനിവിടെ ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം മുമ്പിൽ വെച്ചുകൊണ്ട്. ഇത് നമുക്ക് ശുപാർശ ചെയ്യും. ശുപാർശ ചെയ്യപ്പെടുന്നവരുടെ കൂട്ടത്തിലാണ് നാം ഉൾപ്പെടേണ്ടത്. രണ്ടാമത്തേത് വൽ ഖുർആൻ. ഞാനിവിടെ ഓതിയ ആയത്തിൽ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഈ റമദാൻ. എന്താ ഈ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട റമദാൻ എന്ന് പറയുന്നത്? ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് ലോക ജനതയാകമാനം പിഴച്ച വഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മാർഗദർശനത്തിന് വേണ്ടി, ഒരു പ്രകാശത്തിന് വേണ്ടി ദാഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധമായ റമദാൻ. എന്താ ഖുർആനിന്റെ പ്രത്യേകത? ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഏതാണ് സത്യം, ഏതാണ് ശരിയായ വഴി, ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് മാർഗദർശനം നൽകുന്ന വേദഗ്രന്ഥമായ അള്ളാഹുവിൻ്റെ വചനം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ആദരവിലാണ് നാം ഖുർആൻ പാരായണം വർദ്ധിപ്പിച്ചത്. അതെ, സാധാരണ ദിവസങ്ങളിൽ കാണാത്ത അത്രയും നല്ല മനുഷ്യർ ഇവിടെ മുൻകൂട്ടി വന്നുകൊണ്ട്, സമയത്തിന് മുമ്പ് തന്നെ വന്നുകൊണ്ട് അവരുടെ കയ്യിൽ ഖുർആനാണുള്ളത്. കിട്ടിയ സമയം അവർ പാരായണം ചെയ്യും. അതർത്ഥം എന്താണ്? ആ വിശുദ്ധ വേദഗ്രന്ഥത്തോടുള്ള ആദരവാണ്, നമ്മുടെ ആദരമാണ്. വിശ്വാസപരമായ ആദരവ് കൊണ്ടാണ് നാം ഒന്ന് തുറന്നു നോക്കുന്നത്. ഒരു സുഹൃത്തിനോട് അദ്ദേഹം പണ്ട് എന്നോട് പറഞ്ഞ ഒരു കാര്യം വെച്ചുകൊണ്ട് അടുത്ത കാലത്ത് ചോദിച്ചു. പണ്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഖുർആൻ ഓതിയിട്ടില്ല, എനിക്ക് അറബി അറിയില്ല.
അദ്ദേഹത്തിൻ്റെ അവസ്ഥ പറഞ്ഞതാണ്. പിന്നൊരു ദിവസം അയാൾ ഇങ്ങനെ ഖുർആൻ എടുത്ത് വെച്ച് ഇങ്ങനെ എന്ത് ചെയ്യുന്നു, നിവർത്തി വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ അറബി പഠിച്ചോ ഖുർആൻ പഠിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇത് എടുത്തിങ്ങനെ മലർത്തി വെച്ചിരിക്കുന്നത്, നോക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. എനിക്ക് ഇതേ അറിയുള്ളൂ, ഇതേ അറിയുള്ളൂ. ഏത്? ഈ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണെന്ന് എനിക്കറിയാം. എനിക്കിത് പാരായണം ചെയ്യാൻ അറിയില്ല. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, ഈ ലോകത്തിന് മാർഗദർശനം നൽകിയ വിശുദ്ധ വേദഗ്രന്ഥമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് എന്നത് എന്നിൽ വല്ലാത്ത ഒരു പ്രശ്നം എന്ത് ചെയ്തുണ്ടാക്കുന്നുണ്ട് മാനസികമായിട്ട്. ചില ഇത് അറിയാത്തവർ അറിയാത്ത രൂപത്തിലുള്ള ആദരവ് പ്രകടിപ്പിക്കുകയാണ്. ആദരവ് ഏത് അർത്ഥത്തിലാണോ നമുക്ക് കഴിയുന്നത് ആ അർത്ഥത്തിൽ നാം എന്ത് ചെയ്യണം? ആദരവ് എന്ത് ചെയ്യേണ്ടതുണ്ട്, അതിന് കൊടുക്കേണ്ടതുണ്ട്. മനുഷ്യർ നാം കൊടുക്കുന്നുണ്ട്. ഒരാളും അതിൽ നിന്നും ഒഴിവല്ല. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ കുടുംബിനികളൊക്കെ ഈ റമദാൻ തുടങ്ങിയതോടുകൂടെ ഓതുന്നുണ്ട്. നമ്മളോടൊക്കെ ചിലപ്പോഴവർ ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങൾ ഖുർആൻ എടുക്കാൻ ചോദിക്കാറുണ്ട്. അവർ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ട് നാം പലപ്പോഴും ചെയ്യാറുണ്ട്. എങ്കിൽ നാം മനസ്സിലാക്കേണ്ടത്, കുട്ടികളും കുടുംബവും സ്ത്രീകളും എല്ലാവരും ഈ ഖുർആനോട് ആദരവ് കാണിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അതനുസരിച്ചൊക്കെ നാം ജീവിക്കണ്ടേ എന്ന ചോദ്യം കുടുംബനാഥന്മാരായ നമ്മളോട് ചോദിക്കുന്ന രൂപത്തിലേക്ക് അത്രയും ആദരവാണ് ഈ ഖുർആനോട് കൊടുത്തുള്ളത്. അതിൻ്റെ കാരണം എന്താണ്? ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അള്ളാഹുവിൻ്റെ മാർഗദർശനമാണ്. അള്ളാഹുവിൻ്റെ മാർഗദർശനം അത് അതേ രീതിയിൽ ചിന്തിച്ചാൽ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ലഭിച്ചതും ഒരു സൗഖ്യം നേടിയതും നമ്മുടെ ഈ ലോകത്ത് സ്ത്രീ ജനങ്ങൾക്കാണ് വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം കൊണ്ട് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ജനിച്ചത് കിട്ടി ലഭിച്ചത് അവർക്കാണ്. അവർക്ക് അതിൻ്റെതായ ആദരവുണ്ട്. ആ രീതിയിൽ മനുഷ്യർ പിഴച്ച വഴിയിലൂടെ, പിഴച്ച മനുഷ്യരെന്ന് ഞാൻ പറയുന്നില്ല, തെറ്റിയ വഴികളിലൂടെ സഞ്ചരിക്കുന്നവനെ നേർവഴിയിലേക്ക് നയിക്കുന്ന വിശുദ്ധ വേദഗ്രന്ഥം അവതരിച്ചത് ഈ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ അതിനോടുള്ള പാരായണത്തിന്റെ കാരണത്താൽ ഇന്നി മനഅതുഹുന്നൗം, എന്നെ പാരായണം ചെയ്തതുകൊണ്ട് പലരുടെയും ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചില ഉറക്കൊഴിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്തവരുണ്ട്. ആ ഖുർആൻ അള്ളാഹുവോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ കലാമ് അള്ളാഹുവോട് പറയുകയാണ്, യാ റബ്ബി യഖൂലുൽ ഖുർആനു മനഅതുഹു നൗം, രാത്രിയിലുള്ള ഉറക്കം എനിക്ക് വേണ്ടി അവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പടച്ചവനെ ശഫിഅനി ലഹു, എനിക്ക് വേണ്ടി നീ അവന് ശുഭ നീ എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്തു കൊടുക്കേണ്ടതുണ്ട് പരലോകത്ത്. ഇങ്ങനെ രണ്ട് സൗഭാഗ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പടച്ചവൻ ശുപാർശ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ശുപാർശ നേടിയെടുക്കുന്ന രൂപത്തിൽ ഖുർആനോടുള്ള നമ്മുടെ സമീപനം. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു ഒരു സുഹൃത്തിനെ കുറിച്ച്, വായിക്കാനറിയില്ല, അതൊരു അഭിമാനകരമായ ഒരു കാര്യമല്ല. പക്ഷേ ഞാനിവിടെ പറഞ്ഞത് അഭിമാനക്കുറവുണ്ടായത് കൊണ്ടല്ല, ഒരാളെ അപമതിക്കുന്നതിന് വേണ്ടിയും പറഞ്ഞതല്ല. പക്ഷെ ഒന്നും അറിയാതെ അത് എടുത്തു നോക്കണമെന്ന് പറയുന്ന ആ ദൈവീകമായ ഒരു ആവേശമുണ്ടല്ലോ, ഖുർആനികമായ ആവേശം. ആ ആവേശം വിവരമുള്ളവരിലും ഇല്ലാത്തവരിലും നിർഗളിക്കുന്ന ഒരു കാലാവസ്ഥയിൽ നാം അതിൽ നിന്ന് വ്യതിചലിച്ചുകൂടാ, മാറി നിന്നുകൂടാ, അതിനോടൊപ്പം തന്നെ നാം എന്ത് ചെയ്യേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട് എന്ന് ഉണർത്തുന്നതിന് വേണ്ടി ഞാൻ ഈ വിഷയം സൂചിപ്പിച്ചതാണ്. ഈ രണ്ട് വിഷയങ്ങൾ വളരെ ഗൗരവത്തോടുകൂടെ ഈ മാസത്തിൻ്റെ പ്രത്യേകത വെച്ചുകൊണ്ട് നാം ജീവിതത്തിൽ പകർത്തി മുമ്പിലേക്ക് കൊണ്ടുപോകണമെന്ന് ഞാൻ എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുകയാണ്. കൂട്ടത്തിൽ അള്ളാഹു നമ്മളെക്കുറിച്ച് പറയുന്നൊരു പ്രയോഗമുണ്ട്, റിജാലുൻ, കുറച്ച് ആണുങ്ങൾ. അങ്ങനെ പ്രയോഗം ഖുർആനിൽ അങ്ങനെ ആണുങ്ങൾ എന്നാണ് വന്നിരിക്കുന്നത്. ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ. നല്ല പ്രയോഗം, തിജാറത്ത് ബൈ, കച്ചവടത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ. എൻ്റെ മുമ്പിലുള്ള കച്ചവടക്കാർ ഏകദേശമൊക്കെ റീറ്റെയിലാണ്, ഹോൾസെയിലിൻ്റെ ആളുകളുണ്ട്. ഇവർ നടത്തുന്ന രണ്ട് കാര്യങ്ങളാണ് തിജാറത്തുൻ വബൈഉ. ഒന്ന് വ്യാപാരം എന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് വാങ്ങിക്കുക, മറ്റൊന്ന് കൊടുക്കുക എന്ന രീതിയിൽ ബൈ എന്ന രൂപത്തിൽ അങ്ങോട്ട് കൊടുക്കുക. കൊടുക്കലും വാങ്ങലും നടത്തുന്ന ആളുകളാണ്. ഇതിലെല്ലാവരും വ്യാപൃതരാണ്. ഞാൻ പറഞ്ഞു കാലാവസ്ഥയുണ്ട്, അതുപോലെ തന്നെ കച്ചവടത്തിൻ്റെ കാലാവസ്ഥയുണ്ട്. ഏറ്റവും നല്ല കച്ചവടത്തിൻ്റെ കാലാവസ്ഥ ഇത് തന്നെയാണ്. തുണിക്കച്ചവടക്കാർക്ക് ഒരു ഒഴിവുമില്ല, അവർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ മറ്റ് കച്ചവടക്കാരും എന്ത് ചെയ്യുന്നു, റമദാന്റെ ഗുണം അവർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അനുഭവിക്കാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഈ തുടങ്ങിയ ആളുകളുടെ ഏറ്റവും നല്ല ഗുണത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നു, ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ.
അവരുടെ കൊടുക്കൽ വാങ്ങൽ കാരണം അള്ളാഹുവിനെ മറക്കുന്ന ഒരു ഏർപ്പാട് അവനുണ്ടാവുകയില്ല. അതാണ് മുഅ്മിൻ. കച്ചവടം ഇങ്ങനെ കൂടട്ടെ, ബർക്കത്തുകൾ ഇങ്ങനെ വരട്ടെ, പക്ഷെ അതൊന്നും അവരുടെ വിശ്വാസത്തെ, അവരുടെ സൽക്കർമ്മങ്ങളെ, അവരുടെ ഏറ്റവും നല്ല നല്ല കർമ്മങ്ങളെ ഒന്നും എന്ത് ചെയ്യരുത്, മറക്കുന്ന രൂപത്തിലേക്ക് ആക്കി തീർക്കരുത്. അങ്ങനെ കുറെ ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അള്ളാഹ് പറയുകയാണ്, അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. അവർ നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കും. കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് പടച്ചവൻ കണ്ടെന്ത് ചെയ്തു, ഒഴിവാക്കി തന്നോളും. അതെ, ഒഴിവാക്കി തന്നോളും എന്ന് പറയുന്നതിലാണ് എനിക്ക് താല്പര്യം. രണ്ടാമത്തേത് വഈതാഉ സകാത്ത്. എത്ര വലിയ വ്യവഹാരങ്ങളുണ്ടെങ്കിലും ഈതാഉ സകാത്ത്, അവൻ കണക്കെടുക്കുന്ന സമയത്ത് സകാത്തിന് വേണ്ടിയുള്ള കണക്കെടുപ്പും അവൻ നടത്തും. എന്നിട്ടത് കൊടുക്കും. തിരക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞ് നിർത്തുന്ന ഒരു സ്വഭാവശീലമുള്ളവരല്ല എൻ്റെ കൂട്ടത്തിലുള്ള എൻ്റെ ചില ആളുകൾ. ആണുങ്ങൾ എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. അപ്പൊ നമസ്കാരം നിർവഹിക്കും, നോമ്പ് വയ്ക്കും, അള്ളാഹുവിൻ്റെ ഓർമ്മകളുണ്ടാകും, സകാത്ത് കൊടുക്കും. യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. ഇത്രയും സമയം പറഞ്ഞതിനേക്കാൾ ഗൗരവത്തിലുള്ളൊരു കാര്യമാണ്. അവന് ഭയപ്പാടുണ്ട്, ഭയമുണ്ട്. എന്തിൻ്റെയൊക്കെയാണ് ഭയം? യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. കാഴ്ചയും ഹൃദയവും ഭയം കൊണ്ട് പിടയ്ക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ചുള്ള ഭയം കാരണത്താൽ അള്ളാഹുവിനെ മറക്കാതെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന ഒരു രൂപത്തിലേക്ക് നാം വരുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട്. ഞാൻ പറയുന്നു, റമദാൻ കച്ചവടത്തിൻ്റെ ഒരു സീസണാണ്. ഭൗതികമായ കച്ചവടമുണ്ട്, ആരും പറയുകയോ പ്രേരിപ്പിക്കുകയോ വേണ്ടതില്ല. നാം അത് സൗകര്യപൂർവ്വം നാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ അർത്ഥത്തിൽ തന്നെ ആത്മീയമായ കച്ചവടമുണ്ട്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ പുണ്യരാവുകളുള്ള ഒരു രാത്രി, ഒരു മാസമാണ് ലൈലത്തുൽ ഖദ്ർ. അത് ഈ റമദാനിലാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും നിസ്സംഗതയോ ഓർമ്മക്കുറവോ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാകരുത് എന്നുകൂടെ വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ടെങ്കിൽ ഇത്തരം എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് നീ മുമ്പിലേക്ക് സജീവമായി നാം നമ്മുടേതായ വ്യവഹാരങ്ങളിൽ ഇടപെടുന്നത് അള്ളാഹുവിന് സന്തോഷമാണ്. ആ സന്തോഷം വേണ്ടുവോളം അനുഭവിച്ചുകൊണ്ട് നാം നാളെ പരലോകത്ത് പ്രതിഫലം നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതിനുള്ള മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നോമ്പിൻ്റെ കാര്യത്തിൽ വീഴ്ചയില്ലാതെ, ഖുർആൻ പാരായണത്തിൻ്റെയും അത് കേൾക്കുന്നതിൻ്റെയും അത് ഓതുന്നതിൻ്റെയും ഒക്കെ പ്രത്യേകതകൾ മുമ്പിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള ആദരവ് എന്ന രീതിയിൽ അതിനോടുള്ള നമ്മുടെ മനോഭാവവും അതിനോടുള്ള നമ്മുടെ നിലപാടുകളും എന്ത് ചെയ്യേണ്ടതാണ്, കുറച്ചുകൂടെ സജീവമാക്കേണ്ടതുണ്ട്. മൂന്നാമത്തേത്, നിങ്ങളുടെ വ്യവഹാരങ്ങളിൽ പലതും ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഭൗതികമായി. അതിനനുസൃതമായി പരലോകത്ത് ആത്മീയമായ വ്യവഹാരങ്ങളും നിങ്ങൾ കൂടുതൽ ചെയ്യേണ്ടതുണ്ട്, അത് നേടിയെടുക്കേണ്ടതുണ്ട്. ഒരു കാര്യവും കൂടെ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാതിരിക്കുന്നത് നല്ലതല്ല എന്നതുകൊണ്ട് ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ, അസ്സിയാമു ജുന്ന. ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് താല്പര്യം എന്താണെന്ന് വെച്ചാൽ അത്താഴം കഴിക്കുക, വൈകുന്നേരം വരെ പട്ടിണി തന്നെ, അക്ഷരാർത്ഥത്തിൽ നൂറ് ശതമാനം പട്ടിണി തന്നെ, ഭക്ഷണവുമില്ല വെള്ളവുമില്ല, അതൊക്കെ ഒഴിവാക്കി. അതിലൊന്നും നമ്മൾ ഒരു അപാകതകളും ചെയ്യാറില്ല. അത് കഴിഞ്ഞ് വൈകുന്നേരം നോമ്പ് തുറക്കുന്നു, തറാവീഹ് നമസ്കരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് അള്ളാഹു പറയും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു കാര്യം, മല്ലം യദ് ഖൗല സൂർ, തെമ്മാടിത്തം പറയുന്നത്, വേണ്ടാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നത്, അസൂയയുടെ പ്രയോഗങ്ങൾ നടത്തുന്നത്, മറ്റൊരാളെ അപഹസിക്കുകയോ പരിഹസിക്കുകയോ കൊഞ്ഞനം കുത്തുകയോ ചെയ്യുന്ന ചില അടയാളങ്ങളൊക്കെ നമ്മിൽ നിന്ന് ചില സന്ദർഭങ്ങളിൽ വരുന്നത്, ഇതൊന്നും നിങ്ങൾ ഉപേക്ഷിക്കാതെ നിങ്ങൾ ഭക്ഷണ പദാർത്ഥം മാത്രം ഉപേക്ഷിക്കുകയാണ് എങ്കിൽ എനിക്ക് അതുപോലുള്ള ഒരു നോമ്പിൻ്റെ ആവശ്യമില്ല എന്നതുകൂടെ അടിവരയിട്ട് മനസ്സിലാക്കുക. കമ്മിൻ സായിം, ഒരുപാട് നോമ്പുകാരെ നമുക്ക് കണ്ടെത്താം. അതിലെ കൃഷ്ണൻ എന്ന പേരുള്ള ആളുകളുണ്ട്, അതുപോലെ ആ ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ നോമ്പ് പിടിക്കുമെന്ന് പറയാറുണ്ട്. നമ്മളും അതുപോലെ ചെയ്യാറുണ്ട്. വിശ്വാസമുണ്ട്, അതോട് നോമ്പ് പിടിക്കാറുണ്ട്. പക്ഷേ നോമ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടിണി എന്ന് ഈക്വൽ പട്ടിണി എന്ന് പറഞ്ഞ അർത്ഥം പറയരുത്. ആ വ്രതം എന്ന് പറയുന്നത് ഒരു നിശ്ചിതമുണ്ട്, ഒരു നിശ്ചയമുണ്ട്, ഒരു നെയ്യത്തുണ്ട്. ആ നെയ്യത്ത് എന്താന്ന് ചോദിച്ചാൽ വൈകുന്നേരം നോമ്പ് തുറന്ന് കഴിയുന്നത് വരെ, ഈ മാസം കഴിയുന്നത് വരെ ഞാൻ ഒരു പരിശീലനത്തിൽ ഏർപ്പെടുകയാണ്. എന്താ പരിശീലനം? എനിക്ക് മറ്റൊരാളോട് അസൂയയില്ല, മറ്റൊരാളെ ഞാൻ തമ്മാടിത്തം വിചാരിക്കുകയില്ല, അവനോട് ആദരവോടുകൂടെ പെരുമാറും, എൻ്റെ കച്ചവടത്തിൽ കാപട്യമുണ്ടാവുകയില്ല, ഇത്തരം എല്ലാ കാര്യങ്ങളിലും ഞാൻ സൂക്ഷിച്ചു പെരുമാറും എന്ന നെയ്യത്തോടുകൂടെ നാം നോമ്പ് അനുഷ്ഠിക്കുകയാണ് എങ്കിൽ അനുഷ്ഠിച്ചതിന് നോമ്പെന്ന് പറയും. അല്ലെങ്കിൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നെന്ന് പറയും. അതിനെന്താണ് പ്രതിഫലമില്ലേ? പ്രയോജനം എന്ന് വെച്ചാൽ പ്രയോജനമുണ്ട്, പ്രതിഫലമില്ല. പ്രയോജനം എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാവുന്നതുപോലെ തടി കുറയും, കൊളസ്ട്രോൾ എന്ത് ചെയ്യും കുറയും, അതിന് മരുന്ന് കഴിക്കൽ നിർത്താം, ഷുഗർ എന്ത് ചെയ്യും നമ്മുടെ പരിധിക്കകത്ത് നിൽക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ എന്ത് ചെയ്യണം. ഇങ്ങനെ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് നോമ്പിൻ്റെ പോരിശി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നെ പറയും, നോമ്പിൻ്റെ പോരിശി ഇതൊന്നുമല്ല.
രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നാൽ കൊളസ് കൊളസ്ട്രോൾ കുറയും എന്ന് നോമ്പിന് നെയ്യത്ത് ചെയ്താലാ കിട്ടുക. നെയ്യത്തൊന്നും ചെയ്യണ്ട, ഇതങ്ങൾ ഒഴിവാക്കിയാൽ എന്ത് ചെയ്യുക, അതങ്ങോട്ട് പോകുക. നോമ്പിന് ഗുണമെന്ന് പറഞ്ഞത് പട്ടിണിയുടെ ഗുണമാണ്. പക്ഷെ നോമ്പിന്റെ ഗുണം എന്താണ്? കൊഴുപ്പുണ്ടല്ലോ, കൊളസ്ട്രോൾ എന്ന് വെച്ചാൽ കൊഴുപ്പാണല്ലോ. ഇത് ഈ ഭൗതികമായ ഈ ഹൃദയത്തിനകത്ത് അടിഞ്ഞ കുടലിൽ അടിഞ്ഞു കിടക്കുന്ന ഈ കൊഴുപ്പുകളാണ് കുറയെന്ന് പറയുന്നത്. പക്ഷെ അതല്ലാത്ത കൊഴുപ്പ് നമുക്കുണ്ട്, ചില കൊഴുപ്പുകൾ. തമിഴിലൊക്കെ പറയും കൊഴുപ്പ് കുത്തിയുള്ളതാക്കെന്ന് പറയും. അവന് കൊഴുപ്പ് കുറച്ച് കൂടിയെന്ന് പറയും. എന്താ ഈ കൊഴുപ്പിന്റെ അർത്ഥം? സ്വഭാവപരമായ ഏറ്റവും മ്ലേച്ഛതയിൽ കഴിയുന്നതിനാണ് നാം ഈ കൊഴുപ്പ് എന്ന് പറയുന്ന ഈ മേഖല ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു കുറവും വരുത്താതെ, അത് തെറ്റാണെന്ന് തോന്നാതെ, അത് ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്താതെ തന്നെ നാം എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ പോവുകയാണെങ്കിൽ നെയ്യത്ത് എന്ന് പറഞ്ഞ നെയ്യത്ത് എന്താ ചെയ്യുന്നത്? നവൈത്തു സൗമ അദന്നദായി ഫർദ് റമദാൻ. റമദാനായിട്ട് പടച്ചവൻ നിർബന്ധം ഉണ്ടാക്കിയ ഈ നോമ്പ് ഞാൻ വെക്കാൻ നാളെ നെയ്യത്തി, നാളത്തെ നോമ്പ് വെക്കാൻ ഇന്ന് രാത്രി നെയ്യത്ത് ചെയ്യുന്ന എന്താ അർത്ഥം? ഇന്ന് രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നാളെ നോമ്പാണ്. മനുഷ്യന്മാരെ വല്ലാതെ അതും ഇതൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ. അതെ, സൂക്ഷിക്കണം, നോമ്പ് പോകും. ഒരു രാത്രി മുഴുവൻ നീ ചിന്തിച്ച് കിടക്കണം, നാളത്തെ നോമ്പ് ഫലവത്താകാൻ ഞാൻ എന്തൊക്കെയാണ് ഉപേക്ഷിക്കേണ്ടത്, ഏതൊക്കെയാണ് ഞാൻ കരുതലോടുകൂടെ സമീപിക്കേണ്ടത് എന്നത് മുഴുവൻ തീരുമാനിക്കാനുള്ള ഒരു രാത്രി. അങ്ങനത്തുള്ളൊരു വിഭാഗത്ത് പറയണ്ട ലോകത്ത്. നിസ്കരിക്കാൻ ഇങ്ങനെ കൈ കെട്ടാൻ പോകുന്ന നേരത്തെ നെയ്യത്ത് പറയുക, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ. ഹജ്ജിന് ഇഹ്റാം കെട്ടാൻ സമയത്ത് ചെയ്യുക. ഇത് നോമ്പ് നാളെയാ വെക്കാൻ പോകുന്നത്. നവൈത്തു അതിൻ സൗ നവൈത്തു സൗമ അതെന്നാണ്. നാളത്തെ നോമ്പ് വെക്കാൻ ഞാൻ ഇന്ന് നെയ്യത്ത് ചെയ്യുന്നത് വെച്ചാൽ അർത്ഥം എന്താണ്? നാളെ നേരം പുലർന്നാൽ എന്തൊക്കെ വിക്രസുകളാണോ കാണിക്കുന്നത്, കാണിക്കേണ്ടത് എന്നതൊക്കെ നാം ഇപ്പോൾ തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് മാറ്റണം. ഒരു രാത്രി മുഴുവൻ നിനക്ക് സമയം തരുന്നു. നാളെ പടച്ചവന്റെ തൗഫീഖോടുകൂടെ ജീവനോടുകൂടെ എഴുന്നേൽക്കുകയാണ് എങ്കിൽ നിന്റെ നോമ്പിൻ്റെ ആ ദിവസങ്ങളിലുള്ള പവിത്രത നീ കാത്ത് സംരക്ഷിക്കണം. ഇത് വേറെ ഒരു വിഭാഗത്തിന് ഇത്രയധികം സമയമില്ല. നെയ്യത്ത് പറഞ്ഞിട്ട് ആ കർമ്മം ചെയ്യുന്നതിന് ഇത്രയധികം സമയത്തിൻ്റെ ആവശ്യമില്ല. ഹജ്ജ് രണ്ട് മാസം കഴിഞ്ഞ് പോകുന്നതിന് ഇപ്പം തന്നെ നെയ്യത്ത് ചെയ്യണം, വേണ്ടല്ലോ. ഇഹ്റാം കെട്ടുന്ന ആ സമയത്തുള്ള ഹജ്ജിന് നെയ്യത്ത്, ഉംറയായാലും അങ്ങനെ തന്നെ, ബാക്കിയുള്ള എല്ലാ ഇബാദത്തുകളും അങ്ങനെ തന്നെ, സക്കാത്തും അങ്ങനെ തന്നെ, എല്ലാം കൊടുക്കുന്ന സമയത്താണ് നെയ്യത്ത് ചെയ്യേണ്ടത്. പക്ഷേ നോമ്പിൻ്റെ നെയ്യത്ത് മാത്രം ഒരു അര ദിവസം മുമ്പ്, ചില ഒരു രാത്രിക്ക് മുമ്പ് എന്തുകൊണ്ട് പറയുന്നു? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനുള്ള സജ്ജീകരണം നമ്മുടെ മാനസികമായി നമ്മുടെ ആത്മീയമായ ഒരു പുരോഗതിയിലൂടെ കാര്യങ്ങൾ മുമ്പിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ രീതിയിൽ നമ്മുടെ നോമ്പിനെ സമീപിക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.